KrishnaKripaSagaram.
അവൻ മാതാപിതാക്കളുടെ ആജ്ഞപ്രകാരം മധുരയിൽ ഉത്സവം ദർശിക്കാൻ പോവുകയാണ്.
ഇത് നുണയാണ്. മാതാവും പിതാവും അനുജൻ എങ്ങനെ ആജ്ഞ നൽകി? അവർക്കറിഞ്ഞൂടെ മധുരയിൽ കണ്ണനെ കാത്തിരിക്കുന്നത് ആപത്താണെന്ന്?
ആപത്തോ? എന്താണ് നീ പറയുന്നത്?
എല്ലാവർക്കും അറിയാം മധുര രാജാവ് കംസൻ ക്രൂരനും നിർദ്ദയനുമാണെന്ന്. ഇന്നലെ ഭക്ഷണ സമയത്ത് ചെറിയ മധു പറഞ്ഞതുമാണ് അവിടുത്തെ അന്തരീക്ഷം ബാലകന്മാർക്ക് യോജിച്ചതല്ലെന്ന്. പിന്നെ എങ്ങനെ സമ്മതിച്ചു? ഞാൻ ഇപ്പോൾ തന്നെ യശോദ മാധവനോട് ചോദിച്ചിട്ട് വരാം. അവർ അറിഞ്ഞുകൊണ്ടെന്തിനാ കണ്ണനെ അപകടത്തിലേക്ക് തള്ളിവിടുന്നതെന്ന്. ഞാൻ കണ്ണനോടും ചോദിക്കും, ഞാനില്ലാതെ ഒറ്റയ്ക്ക് പോകാൻ എങ്ങനെ സമ്മതിച്ചു എന്ന്. കണ്ണാ, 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 കണ്ണാ.
ശബ്ദം ഉണ്ടാക്കരുത് ബലരാമ, കണ്ണൻ ഉറങ്ങുകയാണ്.
അറിയാം ഉറങ്ങുകയാണ്. എന്നിട്ടും ഞാൻ അവനെ ഇങ്ങനെ വിട്ടിട്ട് പോകുമെന്നോ?
ഓഹോ,
ഞാൻ കണ്ണനെ വിളിച്ച് ആദ്യം യശോദ മാതാവിനോട് ചോദിക്കട്ടെ. അതെ, എന്നിട്ട് മതി. കണ്ണാ.
നിൽക്കൂ ബലരാമ,
അക്രൂരരോ?
യശോദാദേവിയോട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ കൽപ്പന അവരല്ല നൽകിയത്.
അമ്മ പറഞ്ഞത് കണ്ണന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു എന്നാണല്ലോ.
ശരിയാണ്, രോഹിണി ദേവി പറഞ്ഞത് സത്യമാണ്. ഈ ആജ്ഞ കൃഷ്ണന്റെ മാതാപിതാക്കൾ തന്നെയാണ് നൽകിയത്.
എങ്കിൽ മാതുല നന്ദഗോപരും യശോദാമ്മയും കണ്ണന്റെ മാതാപിതാക്കളല്ലെന്നാണോ?
അല്ല, അവർ കണ്ണന്റെ മാതാപിതാക്കളല്ല.
അവരല്ലെങ്കിൽ പിന്നെ ആരാണ് അനുജന്റെ മാതാപിതാക്കൾ? അവരല്ലെങ്കിൽ പിന്നെ ആരാണ് അനുജന്റെ മാതാപിതാക്കൾ? പറയൂ അമ്മാവ, പറയണം അമ്മാവ. എന്താണ് അങ്ങൊന്നും പറയാത്തത്?
കുമാര, ഈ പരമരഹസ്യം നാം വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ നിന്റെ വാശി നമ്മെ നിർബന്ധിതനാക്കുകയാണ്. കേട്ടോളൂ. കൃഷ്ണന്റെ പിതാവ് നിന്റെയും പിതാവ് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും രാജൻ വസുദേവന്റെ പുത്രന്മാരാണ്. നിങ്ങൾ സഹോദരന്മാരാണ്.
ഒരു വ്യത്യാസമേ ഉള്ളൂ. നിന്നെ പ്രസവിച്ചത് രോഹിണി ദേവിയാണ്. കൃഷ്ണന് ജന്മം നൽകിയത് ദേവകി ദേവിയും. നിങ്ങൾ രണ്ടുപേരുടെയും സുരക്ഷിതത്വത്തിനു വേണ്ടി ഈ സത്യം മറച്ചുവെച്ച് നിങ്ങളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ രാജകുമാരന്മാരാണെന്നറിയാതിരിക്കാൻ, പ്രത്യേകിച്ചും കംസരാജാവിന്. എന്നാൽ ഇപ്പോൾ കംസന് കൃഷ്ണനെക്കുറിച്ചുള്ള സത്യം മനസ്സിലായി കഴിഞ്ഞു. അതിനാലാണ് മധുരയിലെ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിന് കംസൻ കൃഷ്ണനെ ക്ഷണിച്ചിരിക്കുന്നത്. ഭാഗ്യവശാൽ കംസന് നിന്നെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് നാം ചില മാർഗങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. കൃഷ്ണൻ മധുരയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് രാത്രിയോട് രാത്രി തന്നെ നിന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം.
പക്ഷേ അങ്ങ് എങ്ങനെ തീരുമാനിച്ചു ഞാൻ കണ്ണനെ അപകടത്തിലേക്ക് ഒറ്റയ്ക്ക് വിട്ടിട്ട് എന്റെ ജീവരക്ഷയ്ക്കായി സുരക്ഷിത സ്ഥാനത്ത് പോയി ഒളിവിൽ കഴിയുമെന്ന്? അങ്ങയുടെ ഭാഷണം കേട്ടതിനു ശേഷം കണ്ണന്റെ കൂടെ ഞാൻ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യം കൂടുതൽ പ്രബലമായിരിക്കുന്നു.
ഇത് രാജകുമാരന്റെ വ്യക്തിപരമായ സുരക്ഷയുടെ പ്രശ്നം മാത്രമല്ല, മറിച്ച് വംശത്തിന്റെ നിലനിൽപ്പിന്റെ കാര്യമാണ്. മഹാരാജാവ് ശൂരസേനനും രാജൻ വസുദേവർക്കും വംശത്തിന്റെ അവകാശികളായി വെറും രണ്ടുപേരേ ഉള്ളൂ, ബലരാമനും കൃഷ്ണനും മാത്രം. ഇത്തരം നിർണായകമായ അവസ്ഥയിൽ രാജനീതി അനുശാസിക്കുന്നത് രണ്ടുപേരെയും രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരാളെയെങ്കിലും രക്ഷിക്കുക എന്നതാണ്.
ഇല്ല അമ്മാവ, രണ്ടുപേരും രക്ഷ നേടും. അല്ലേ എന്നാകിൽ രണ്ടുപേരും ഒന്നിച്ചില്ലാതാകും.
രാജകുമാര, ഇത് ഭാവനയ്ക്കുള്ള സമയമല്ല, കർത്തവ്യപാലനത്തിനുള്ള മുഹൂർത്തമാണ്.
അതെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഇത് കർത്തവ്യപാലനത്തിനുള്ള സന്ദർഭം തന്നെയാണ്. പക്ഷേ എന്റെ കടമയോ? ജ്യേഷ്ഠൻ എന്ന നിലയിൽ അനുജന്റെ രക്ഷയ്ക്കായി കൂടെ നിൽക്കുക എന്നതും. ഈ ആപത്ത് വേളയിൽ ഞാൻ അനുജനെ കൈവിടുകയില്ല. ഇപ്പോൾ അങ്ങ് ഞങ്ങളുടെ ബന്ധമെന്താണെന്ന് വെളിപ്പെടുത്തിയത് നന്നായി. ഇപ്പോൾ വളരെ വ്യക്തം. കണ്ണന് വേണ്ടിയാണ് ഞാൻ ജനിച്ചത് തന്നെ. കണ്ണൻ തന്നെയാണ് എന്റെ പ്രഭുവും.
രാജകുമാര, നാം ഒരു വാദത്തിനും തയ്യാറല്ല. ഇത് കുമാരന്റെ മാതാപിതാക്കളുടെ ആജ്ഞയാണ്. അത് നിറവേറ്റുക എന്നത് ധർമ്മവുമാണ്.
എങ്കിൽ അങ്ങൊരു കാര്യം കേൾക്കുക. ഇപ്പോൾ എന്റെ പിതാവ് കാരാഗൃഹത്തിൽ ബന്ധനത്തിലാണ്, സ്വതന്ത്രനല്ല. ആ വിധം നിസ്സഹായനായ അദ്ദേഹത്തെ കൊണ്ട് എന്തും പറയിപ്പിക്കാം, നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ ആവാം. അതിനാൽ ഞാനിത് പിതാവിന്റെ സ്വന്തമായ ആജ്ഞയായി കണക്കാക്കുന്നില്ല. ഒരുപക്ഷെ ഇത് ആജ്ഞയാണെങ്കിൽ പോലും പാലിക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്റെ ധർമ്മത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ എനിക്കൊരു ധർമ്മമേ ഉള്ളൂ, ഒരേ ഒരു ധർമ്മം. അതെന്റെ കണ്ണന്റെ കൂടെ നിൽക്കുക എന്നതാണ്. അവന് സേവനം ചെയ്യുക, അവന്റെ രക്ഷ പാലിക്കുക. കണ്ണൻ എന്റെ അനുജൻ മാത്രമല്ല, എന്റെ ഭഗവാനും കണ്ണൻ തന്നെ. അതുകൊണ്ട് കണ്ണനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അമ്മാവ വരൂ എന്റെ കൂടെ, കണ്ണനോടെല്ലാം പറയാം. കണ്ണനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അമ്മാവ വരൂ എന്റെ കൂടെ, കണ്ണനോടെല്ലാം പറയാം.
ഞാനെല്ലാം കേൾക്കുകയായിരുന്നു ജ്യേഷ്ഠ.
എങ്കിൽ പറയൂ അനുജ, എന്റെ വാക്കുകളിൽ അഹിതമായി എന്തെങ്കിലുമുണ്ടോ?
തീർച്ചയായും യാതൊന്നുമില്ല.
എങ്കിൽ ഇവരോട് പറയൂ എന്റെ നിശ്ചയമേ നടക്കൂവെന്ന്.
തീർച്ചയായും അത് തന്നെ നടക്കും. ഈ ജന്മത്തിൽ അങ്ങെന്റെ ജ്യേഷ്ഠനാണ്. അതുകൊണ്ട് അങ്ങയുടെ ആജ്ഞകൾ പാലിക്കുകയും മറ്റുള്ളവരെ കൊണ്ടവ അനുസരിപ്പിക്കുകയും ചെയ്യേണ്ടത് എന്റെ ധർമ്മമാണ്. അമ്മാവ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എത്രമേൽ ചിന്തിച്ച് വിവശനാകുന്നു. ഒരുപക്ഷെ അതിന്റെ ആവശ്യമേയില്ല.
എന്താണിത്? കണ്ണൻ ആപത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഇത് കുട്ടിക്കളിയൊന്നുമല്ല. ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇത് ജീവൻ മരണ പ്രശ്നമാണ്.
ബുദ്ധിപൂർവം തന്നെ പ്രവർത്തിക്കണം. പക്ഷേ ഏതൊരു ബുദ്ധിശാലിയും തന്റെ ബുദ്ധിശക്തി കൊണ്ട് സ്വന്തം ജീവിതത്തെ നിർണയിക്കാൻ തുനിയുന്നു. ആയത് വ്യഥ. കാരണം ജീവിതവും മരണവും വിധാതാവിന്റെ കയ്യിലാണ്. മൃത്യു സംഭവിക്കേണ്ട സമയമാകുമ്പോൾ ആയത് സുനിശ്ചിതം. എത്ര സുരക്ഷിതമായ സ്ഥലത്തും അത് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് മൃത്യുവെക്കുറിച്ച് ഞങ്ങളെ രണ്ടുപേരെയും ഭയപ്പെടുത്തേണ്ടതില്ല. ഞാനും ജ്യേഷ്ഠനും ഒന്നിച്ചു മധുരയിലേക്ക് പോകും, നിശ്ചയമായും പോകും. കാരണം ഇത്രയും കാര്യങ്ങൾ കേട്ടതിനു ശേഷം കംസ മഹാരാജാവിനെ കാണാൻ എനിക്കും ഉത്കണ്ഠ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു അല്ലേ ജ്യേഷ്ഠ? കംസ മഹാരാജാവിനെ കാണാൻ ജ്യേഷ്ഠനും തയ്യാറല്ലേ?
തീർച്ചയായും.
പക്ഷെ അങ്ങയുടെ ഒരു സംസാരം എനിക്ക് അഹിതമായി തോന്നി അമ്മാവ.
അങ്ങ് ഇത്രയും കഠിനമായ കള്ളം എങ്ങനെ പറഞ്ഞു?
കള്ളമോ? എന്ത് കള്ളം?
അങ്ങ് പറഞ്ഞു യശോദാദേവി എന്റെ അമ്മയല്ലെന്ന്. അമ്മാവ, ജന്മം മുതൽ ഇന്നുവരെ എനിക്ക് എന്റെ അമ്മ യശോദാദേവിയായിരുന്നു. എന്നും അവരെന്റെ അമ്മ ആയിരിക്കുകയും ചെയ്യും. അമ്മാവ, എനിക്ക് ഈ ജന്മം തന്നത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഓർമ്മയിൽ ആദ്യമായി എന്നെ മകനെ എന്ന് വിളിച്ചത് എന്റെ അമ്മ യശോദാദേവിയാണ്. മടിയിൽ കിടത്തി എന്നെ കൊഞ്ചിച്ചത്, മമതയുടെ മാധുര്യമുള്ള പാൽ തന്നത്, വിരൽത്തുമ്പിൽ പിടിച്ചെന്നെ പിച്ച വെക്കാൻ പഠിപ്പിച്ചത് ഒക്കെയും യശോദാമാതാവായിരുന്നു. എന്റെ കൊച്ചുകാതിൽ മധുരമൂറുന്ന താരാട്ടുകൾ പാടി കേൾപ്പിച്ചത്, എന്നെ കഥ പറഞ്ഞുറക്കിയത് ഒക്കെ എന്റെ യശോദാമാതാവായിരുന്നില്ലേ?
മതി, നിർത്തു. ഭഗവാനെ ഓർത്ത് നിർത്തു. എന്റെ വേദനയെ ഇനിയും കഠിനമാക്കി ശിക്ഷിക്കാതിരിക്കൂ. എനിക്കിത് കേൾക്കാനുള്ള ശക്തിയില്ല. ഇനിയും എന്നെ പരീക്ഷിക്കരുതേ ഭഗവാനെ, എന്നെ പരീക്ഷിക്കരുതേ.
ദേവി, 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 കണ്ണു തുറക്കൂ ദേവി, ദേവി, കണ്ണു തുറക്കൂ ദേവി, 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 കണ്ണാ,
എടുത്തി, എടുത്തി,
ദേവി, ദേവി.
എടുത്തി, എടുത്തി.
അമ്മേ, കണ്ണു തുറക്കൂ.
ഞാൻ അപേക്ഷിച്ചതല്ലേ കണ്ണനോടൊന്നും പറയരുതെന്ന്. പിരിയുന്നത് വരെയെങ്കിലും കണ്ണൻ എന്നെ അമ്മയെന്ന് കരുതുമായിരുന്നു, അങ്ങനെ വിളിക്കുമായിരുന്നു. അതിന്റെ ആശ്വാസത്തിൽ ഞാനും കഴിയുമായിരുന്നു. പക്ഷേ പക്ഷേ അങ്ങ് എന്തിന് കണ്ണനോട് അമ്മ ഞാനല്ലെന്ന് പറഞ്ഞു?
അമ്മേ, അത് നുണയാണ്, വെറും നുണ. അതൊന്നും ഞാൻ ഒരിക്കലും സ്വീകരിക്കില്ലമ്മേ, സ്വീകരിക്കാൻ കഴിയുകയുമില്ല. എന്നെ വിശ്വസിക്കൂ അമ്മേ. എവിടെ പോയാലും എന്റെ കർത്തവ്യം എന്നെ എത്ര അകലേക്ക് കൊണ്ടുപോയാലും ഞാൻ ഈ ലോകത്തുള്ളിടത്തോളം കാലം അമ്മയുടെ മകനായി തന്നെ കഴിയും. അമ്മേ, കരയരുത്. ഞാൻ അമ്മയുടെ മകനല്ലേ? അമ്മയുടെ മകൻ.
എന്നെ സന്തോഷിപ്പിക്കാൻ എന്നും വെറുതെ കള്ളം പറയുന്നതല്ലേ, അതുപോലെ തന്നെ.
എന്റെ അമ്മയല്ലേ, അതുകൊണ്ട് നുണ പറയാം എനിക്ക്. പക്ഷേ മറ്റാരോടും ഞാൻ നുണ പറയുകയില്ല, ഒരിക്കലും.
അക്രൂരൻ കണ്ണനെ കൊണ്ടുപോകാൻ വന്നത് കംസൻ പറഞ്ഞിട്ടാണെന്ന് കേട്ടത് ശരിയാണോ?
ശരിയാണ്. പക്ഷേ എനിക്കൊരു സന്ദേഹം. മധുരയിൽ നടക്കുന്ന മഹോത്സവത്തിൽ പങ്കുകൊള്ളാൻ കംസരാജാവ് ക്ഷണിച്ചതനുസരിച്ച് കണ്ണൻ പോകുന്നു എന്നത് ശരി. പക്ഷേ അദ്ദേഹം ഇപ്പോഴിങ്ങനെ ഒരു ക്ഷണം നൽകാൻ എന്താണ് കാരണം?
ആലോചിക്കേണ്ട വിഷയം തന്നെ. മധുരയിൽ ഈ കാലത്തിനിടയിൽ എന്തൊക്കെ ആഘോഷം നടന്നു? ഒരിക്കൽ പോലും ഇങ്ങനൊരു ക്ഷണമുണ്ടായിട്ടില്ലല്ലോ. നിന്റെ സന്ദേഹം ശരിയാണ്. കംസരാജാവിന്റെ ക്ഷണത്തിൽ എന്തോ ആപത്ശങ്ക തോന്നുന്നു.
എങ്കിൽ കണ്ണനെ പോകാൻ ഒരിക്കലും അനുവദിക്കരുത്. അത് കണ്ണന്റെ കൂട്ടുകാരായ നമ്മുടെ ധർമ്മമാണ്.
പക്ഷെ നമ്മളെങ്ങനെ തടയും? നമ്മൾ ബാലകന്മാരുടെ വാക്കുകളും അഭിപ്രായങ്ങളും മുതിർന്നവർ കണക്കിലെടുക്കുമോ?
അവരല്ലേ എല്ലാം നിശ്ചയിക്കുന്നത്?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത്രയും അറിയാം, ബഹുമാന്യ നന്ദഗോപർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, കണ്ണനെ രക്ഷിക്കാൻ ഇവിടുത്തെ ഓരോ ആളും ജീവൻ ത്യജിക്കാൻ പോലും തയ്യാറാവും.
അവിടെയാണ് പ്രശ്നം. കണ്ണന്റെ അച്ഛൻ ഈ കാര്യത്തിൽ യാതൊന്നും ചെയ്യാൻ നിർവാഹമില്ല.
എന്തുകൊണ്ട് സാധിക്കില്ല?
കാരണം ഇതാണ്, കണ്ണൻ അദ്ദേഹത്തിന്റെ പുത്രനല്ല എന്നത് തന്നെ.
എന്താണ് നീ പറയുന്നത്?
യാദവ രാജാവായ വസുദേവരുടെ പുത്രനാണ് കണ്ണൻ, ദേവകി ദേവിയുടെയും. പിറന്നപ്പോൾ തന്നെ കണ്ണനെ ഇവിടെ കൊണ്ടുവന്നാക്കുമായിരുന്നു അത്രേ.
എന്തിനു വേണ്ടി?
ആയതിന്റെ കാരണമെന്ന് എനിക്കറിയില്ല. ഈ പരിതസ്ഥിതിയിലാണ് അക്രൂരൻ കണ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്. കണ്ണന്റെ അച്ഛൻ എന്ത് ചെയ്യാനാണ്?
ഛേ, തുലച്ചു കളഞ്ഞു. നമ്മുടെ സകല ആസൂത്രണങ്ങളും ആ ബലരാമൻ തുലച്ചു കളഞ്ഞു. ഇനി മറ്റെന്തെങ്കിലും വഴി ഉണ്ടാക്കണം. പക്ഷേ ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ആരെയും നിരാശപ്പെടുത്താൻ ഇടയാക്കരുത്. സ്നാനം ചെയ്യുന്ന നദിയുടെ പരിസരത്ത് നമ്മുടെ ആളുകൾ ഏത് സമയത്തും ഉണ്ടായിരിക്കണമെന്ന് പറയൂ.
ശരി പ്രഭോ.
ശരി, പുറപ്പെട്ടോളൂ.
ഏതൊരു ബുദ്ധിശാലിയും തന്റെ ബുദ്ധിശക്തി കൊണ്ട് സ്വന്തം ജീവിതത്തെ നിർണയിക്കാൻ തുനിയുന്നു. അത് വൃഥ. ഇത് ഒരു വിധിവാക്യം, ഒപ്പം സാർത്ഥകമായ നിഷേധവാക്യവും. സാമാന്യ വിധിയുടെ വെളിച്ചത്തിൽ ഓരോരുത്തരും സ്വന്തം വാസനകളുടെ ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ ജീവിത നിർണയങ്ങൾക്കൊരുങ്ങുന്നു. ഈ നിർണയം ഒരിക്കലും അന്തിമമല്ല. ബുദ്ധിശക്തി കൊണ്ടുള്ള നിർണയനങ്ങൾക്കപ്പുറത്താണ് യഥാർത്ഥ നിർണയം. കാരണം ജീവിതവും മരണവും വിധാതാവിന്റെ കൈകളിലാണ്. പിന്നെ സ്വയം വിധാതാവാകുന്നതിൽ എന്തർത്ഥം?